ഹലോ, എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പൊ നമുക്കേ ഇന്ന് ഞൊടിയിടയിൽ പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആരും വിശ്വസിക്കുന്നുണ്ടാവില്ല അല്ലേ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന്? എന്നാ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും Payasam ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് സംസാരിക്കാം അല്ലേ? എന്നാ തുടങ്ങാം അല്ലേ? അപ്പൊ ഉണ്ടാക്കാൻ തുടങ്ങാം അല്ലേ? നമുക്ക് Payasam ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാത്രത്തില് ഒരു 400 ml വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഈ Payasam ഉണ്ടാക്കാൻ കാരണം എന്താ പറയുക, ഇവിടെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് എന്ത് പരിപ്പ് പ്രഥമൻ. അപ്പൊ എന്നോട് പറയും ഞായറാഴ്ച നമുക്ക് ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചു ഇങ്ങനെ പറയൂ. അപ്പൊ എനിക്കൊരു മടി, ഈ തേങ്ങ ചിരവണം പൊളിക്കണം, അല്ല തേങ്ങ പൊളിക്കണം ചിരവണം, പിന്നെ അത് കഴിഞ്ഞിട്ട് പാല് പിഴിയണം എന്നൊക്കെ ആലോചിക്കുമ്പോ എനിക്കൊരു മടിയാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ മാളിൽ പോയിട്ടോ. മാളിൽ പോയ അവസരത്തില് അവിടുന്ന് ഞാനിങ്ങനെ Payasam മിക്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാ. അപ്പൊ എനിക്ക് അവിടുന്ന് കിട്ടിയതാണ് ചെറുപയർ പരിപ്പ് Payasam മിക്സ് എന്ന് കണ്ടു. അപ്പൊ പരിപ്പ് പ്രഥമൻ Payasam മിക്സ് എന്ന്. അപ്പൊ ഞാൻ വേഗം എന്ത് ചെയ്തു, അതങ്ങോട്ട് എടുത്തു കേട്ടോ. കാരണം നമ്മള് പാലട മിക്സ് കൊണ്ടും പിന്നെ സേമിയ മിക്സ് കൊണ്ടൊക്കെ ഇൻസ്റ്റന്റ് Payasam കഴിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഞാൻ ഇതുവരെ പരിപ്പ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് വാങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പൊ അതൊന്ന് വെച്ച് നോക്കട്ടെ, ഞായറാഴ്ച വെക്കണം എന്നായിരുന്നു വിചാരിച്ചതേ. പക്ഷെ ഞായറാഴ്ച എന്താ തീരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞായറാഴ്ച വെക്കണം എന്ന് വിചാരിച്ചപ്പോ പിന്നെ ഞാൻ വിചാരിച്ചു ഞായറാഴ്ച ഇനിയിപ്പോ നമുക്ക് അത്ര വരെ ക്ഷമിക്കാൻ ഒരു സമയമല്ല. കാരണം ഇത് എങ്ങനെയാ ഉണ്ടാക്കുക നമുക്കറിയണമല്ലോ. കാരണം ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാല് അതെന്താണ് അതിന്റെ ഉള്ളിൽ എന്ന് അറിഞ്ഞില്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ എന്തായാലും ഇന്ന് തന്നെ വെക്കാൻ സമയമുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പരിപ്പ് പ്രഥമൻ, ഇൻസ്റ്റന്റ് പരിപ്പ് പ്രഥമൻ വാങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടാക്കിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുകയും കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. എൻ്റെ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച 400 ml വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ വെള്ളം തിളച്ചു കേട്ടോ. ഇതാണ് ആ ഇത് കണ്ടില്ലേ, നിറച്ച് ശർക്കരയും തേങ്ങയും ഒക്കെ ഇതിൽ നിന്ന് ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇടട്ടെ കേട്ടോ. ഇട്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്ന് പറയാലോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് ഒന്നും എനിക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഞാനൊന്ന് ഉണ്ടാക്കി കഴിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം നമ്മളെന്താ പറയാ, നമ്മുടെ ഓണത്തിനും വിഷുവിനൊക്കെ ഇനി ഇത് വാങ്ങിയാൽ മതിയല്ലോ, എളുപ്പല്ലേ. അങ്ങനെ അടുക്കളയിൽ കിടന്നിട്ട് കഷ്ടപ്പെടണ്ടല്ലോ. അപ്പൊ നമുക്കിതൊന്ന് ഇളക്കട്ടെ. അവര് പറയുന്നത് 8 മിനിറ്റാണ്. പിന്നെ പക്ഷെ ഇതിൽ പരിപ്പൊന്നും കാണാനില്ല കേട്ടോ. പരിപ്പൊക്കെ മുങ്ങി തപ്പിയാൽ ഒന്നോ രണ്ടോ കാണുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പരിപ്പായിട്ടൊന്നും ഞാൻ ഇതിൽ കാണുന്നില്ല. പക്ഷെ വേഗം ഒരു കൊഴുപ്പ് വന്നു കേട്ടോ ഇതിന്, കണ്ടില്ലേ? ഇതിന് ഇനിയിപ്പോ അണ്ടിപ്പരിപ്പും കാഷ്യും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തിടാ പറയുന്നുണ്ട് നെയ്യില്. പക്ഷെ ഇതിലൊന്നും കാണുന്നില്ല. പരിപ്പൊക്കെ കുറച്ച് പരിപ്പ് അത്രേ ഉള്ളൂ. എന്തായാലും ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കട്ടെ ഇനി ടേസ്റ്റ് ഉണ്ടോന്ന്. പക്ഷെ മറ്റേതൊക്കെ നല്ലതാ അല്ലേ? നമ്മളെ പാലട, ഇൻസ്റ്റന്റ് പാലട, ഇൻസ്റ്റന്റ് സേമിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാവും ആർക്കറിയാം. ഞാൻ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. എന്തായാലും കുറച്ചേ ഉള്ളൂ, ഒരു 2 ഗ്ലാസ്സിനൊക്കെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു. ഒരുപാടൊന്നും Payasam ഇല്ല. പക്ഷെ ഞങ്ങളെപ്പോലുള്ളവർക്ക് സുഖം കേട്ടോ. വീട്ടിൽ രണ്ടാള് വെച്ചാൽ മോന് പായസത്തിനോട് അത്ര വലിയ പ്രിയമൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് ധാരാളാട്ടോ, അത്രേ വേണ്ടൂ. വെറുതെ തേങ്ങയൊക്കെ പൊളിച്ച് ചിരവി പിഴിഞ്ഞൊക്കെ ഉണ്ടാക്കുമ്പോഴേക്ക് ഒരുപാട് കഷ്ടപ്പാടാ ശരിക്കും ഞങ്ങൾക്ക് രണ്ടാൾക്ക് വേണ്ടി മാത്രം. ഇതിപ്പോ ഒരു കുടുംബത്തിൽ ചെറിയൊരു കുടുംബത്തിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാ. പക്ഷെ എനിക്കിതിനെ കണ്ടിട്ട് ഒരു ഇതൊന്നും തോന്നില്ല, പരിപ്പൊന്നും ഞാൻ ഇതിൽ കാണുന്നേ ഇല്ല. നോക്കാം, എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. ഏകദേശം ആയി. ഞാനിതൊന്ന് വാങ്ങി വെക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇതിലെ പരിപ്പൊക്കെ പൊടിച്ച് ചേർത്തതാണോ സംശയമുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി എന്തായാലും ഇതിലേക്ക് കാഷ്യൂ കിസ്മിസൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ടിടാം കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് നെയ്യൊക്കെ എടുത്തു. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് കാഷ്യൂ ഇടട്ടെ കേട്ടോ. കാണുന്നുണ്ടോ? ആ, അതപ്പം റെഡി. ഒന്ന് റെഡിയായിട്ട് വരട്ടെ. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ നെയ്യും കാഷ്യും ഒക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുറച്ച് എന്ത് ചെയ്യട്ടെ, കിസ്മിസ് ഇടട്ടെ. വേണമെങ്കിൽ ഇതിൽ തേങ്ങ, നമ്മുടെ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നെയ്യിൽ മൂപ്പിച്ചിടാന്നും പറയുന്നുണ്ട് കേട്ടോ. ഞാനെന്തായാലും അതിന് മെനക്കെടുന്നില്ല, ഞാൻ നേരിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. Payasam ആയിട്ടുണ്ട് കേട്ടോ. പറഞ്ഞ പോലെ 8 മിനിറ്റ് എടുത്തിട്ടുള്ളൂ. 8 മിനിറ്റ് എടുത്തിട്ടുണ്ടോ സംശയ. വേഗമായിട്ടോ, സംഗതി വേഗമായി. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തവരുടെ അഭിപ്രായം പറഞ്ഞു നോക്കും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചെറുപയറൊക്കെ ഇതിൽ അരച്ച് ചേർത്തതാണെന്ന്. അതായത് ചെറുപയറൊന്നും അങ്ങനെ കാണുന്നൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ടേസ്റ്റ് നോക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പരിപ്പിൻ്റെയും എല്ലാ ടേസ്റ്റും ഉണ്ട്. മധുരമൊക്കെ പാകമാണ് കേട്ടോ. പറഞ്ഞ പോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സുഖമാണ്. പക്ഷേ നമുക്ക് സദ്യക്ക് എന്തായാലും എനിക്കിഷ്ടം ഞാൻ തന്നെ ഉണ്ടാക്കുന്ന പരിപ്പ് പ്രഥമനാണ്. കുഴപ്പമില്ല കേട്ടോ, എല്ലാ ടേസ്റ്റും ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്കൊക്കെ ഇഷ്ടാവോ നോക്കൂ. എനിക്കിഷ്ടമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞുണ്ടാക്കുന്ന ആ ഒരു പരിപ്പ് പ്രഥമനെ പോലെ എനിക്ക് അത്ര ഇങ്ങോട്ട് ഇഷ്ടമായില്ല കേട്ടോ. കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ലൈവ് ഉണ്ട്, 2:30 ആകുമ്പോഴാണ് ഉണ്ടാവാറ്. 2 മണീൻ്റെ ഇടയിൽ, 2 മണി, 2 മണിക്ക് 2:30-ൻ്റെ ഇടയിലായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും പറ്റുന്നവർ ഒക്കെ അതിൽ കയറണം. അപ്പോൾ എല്ലാവർക്കും thank you, bye bye.